ദൈവനാമം മഹത്വപ്പെടട്ടെ. ഉള്ളു തുറന്ന് സംസാരിക്കാൻ വിശ്വസിക്കാവുന്ന ഒരാളുണ്ടോ നമുക്ക്? ആന്തരിക വേദനകളും നീറുന്ന പ്രശ്നങ്ങളും പങ്കുവെക്കാൻ ഒരാൾ, ചില പ്രതിസന്ധിയിൽ കൂടെ നിൽക്കുമെന്ന് ഉറപ്പുള്ള, സന്തോഷങ്ങളിൽ ഉള്ളു തുറന്ന് സന്തോഷിക്കുമെന്ന് ഉറപ്പുള്ള ഒരാൾ. ചിലർ നമുക്ക് പ്രിയപ്പെട്ടവരാകുന്നത് ദിവസവും അവർ അയക്കുന്ന മെസ്സേജുകൾ കൊണ്ടോ അവരുടെ നല്ല വാക്കുകൾ കൊണ്ടോ ഒന്നുമല്ല, ചില സന്ദർഭങ്ങളിൽ കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് കൊണ്ടാണ്. പരിശുദ്ധ കന്യമറിയാമിന് അങ്ങനെയുള്ള ഒരാളായിരുന്നു എലിസബത്ത്. ഇന്ന് എലിസബത്തിന്റെ അടുക്കിലേക്കുള്ള മറിയാമിന്റെ യാത്രയുടെ ഞായറാഴ്ച. വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒമ്പത് മുതൽ അൻപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. മറിയമിന് തന്റെ പ്രതിസന്ധികൾ പങ്കുവെക്കുവാൻ മനസ്സിൽ തെളിഞ്ഞ ഏക വ്യക്തിയായിരുന്നു എലിശുബ. നിരപരാധിയായ മറിയം കല്ലെറിഞ്ഞു കൊല്ലപ്പെടുവാൻ സാധ്യതയുള്ളവരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന സന്ദർഭം തന്റെ ചാർച്ചക്കാരി എലിശുബയുടെ അടുക്കിലേക്ക് മറിയം ഓടുകയാണ്. തന്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കാൻ, തന്റെ നൊമ്പരങ്ങൾ പങ്കുവെക്കാൻ, ഒപ്പം എലിശുബായെ ശുശ്രൂഷിക്കാനൊക്കെ ആയിട്ട്. മറിയമിന്റെ വന്ദനസ്വരം എലിശുബായുടെ കാതിൽ കേട്ടപ്പോൾ എലിശുബായുടെ ഗർഭത്തിലെ പ്രജ കുതിച്ചു തുള്ളി എന്നാണ് പറയുന്നത്. എലിശുബ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പാട്ടുപാടുകയാണ്. തുടർന്ന് മറിയം ഒരു വിപ്ലവ ഗാനം പാടുകയാണ്, ഒരു സ്തോത്രഗീതം പാടുകയാണ്. തനിക്ക് ലഭിച്ച ഭാഗ്യം ദൈവകൃപയാണെന്ന് പാടുകയാണ്. പ്രിയമുള്ളവരെ, ഒരുപാട് സുഹൃത് സംഗമങ്ങൾ ഇന്ന് നടക്കുന്നില്ലേ? പൂത്തുലഞ്ഞു നിൽക്കുന്ന ബന്ധങ്ങൾ ഒരുപാടില്ലേ? ഒരു കാറ്റ് വീശുന്ന ആയുസേ അതിനൊക്കെയുള്ളൂ. കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പുള്ള ഒരാളെങ്കിലും ഉണ്ടാവുമോ? ആരാണ് യഥാർത്ഥ ബന്ധു? നമ്മുടെ കൂടെ കൂടി നമ്മുടെ കുറവുകളും കുറ്റങ്ങളും ഒക്കെ കണ്ടെത്തി മാറി നിന്ന് പരിഹസിക്കുകയും നമ്മുടെ കുറ്റം പറയുകയും ചെയ്യുന്നവരാണോ? അതോ നാം അപേക്ഷിക്കാതെ തന്നെ നമ്മുടെ ഒരു പ്രതിസന്ധിയിൽ ഓടിയെത്തുന്നവരാണോ? അങ്ങനെ ഒരാളെ കണ്ടെത്താൻ നമുക്ക് കഴിയുമോ? സ്വന്തക്കാർ പോലും ഒറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ പരിശുദ്ധ മറിയാമിന് എലിശുബയെ പോലെ ഹൃദയം തുറന്നു പറയാൻ ഒരു സുഹൃത്തിനെ കണ്ടെത്താൻ നമുക്ക് കഴിയണം. നമ്മുടെ നീറുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വേറൊരാളോട് വിശ്വസ്തയോടെ തുറന്നു പറയാൻ കഴിഞ്ഞാൽ തന്നെ മനസ്സിന്റെ ഭാരം ഒരു പരിധിവരെ ലഘൂകരിക്കുവാൻ തക്കവണ്ണം നമുക്ക് കഴിയും. ഇവിടെ എലിശുബായും മറിയമും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് നിറഞ്ഞു പാടുകയാണ്. പരസ്പരം അംഗീകരിക്കുവാനുള്ളൊരു മനസ്സാണ് പ്രധാനമായും നമുക്ക് ഉണ്ടാകേണ്ടത്. ഈഗോയാണ് നമ്മുടെയൊക്കെ പ്രശ്നം. മറ്റൊരാളെ അംഗീകരിക്കാൻ കഴിയാതെ വരിക, അല്ലെങ്കിൽ നമ്മുടെ ഒരു നേട്ടങ്ങളിൽ പരിധി വിട്ട് അഹങ്കരിക്കുക. പരിശുദ്ധ മറിയമിനും എലിശുബായിക്കും ഹൃദയം തുറന്ന് പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പാടാൻ കഴിഞ്ഞത് പരസ്പരം അംഗീകരിക്കുവാൻ അവർക്ക് കഴിഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ ജനന പെരുന്നാളിന്റെ ശ്രേഷ്ഠമായ ഈ നാളുകളിൽ മറിയമിന്റെ പാട്ട് നമുക്കും ഏറ്റുപാടാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.